Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസ ഫലങ്ങൾ. രേഖകളോടെ സ്വത്തുക്കൾ കൈവശത്തിലെത്തും. അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കുക. കാർത്തിക നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലെ മലയാള മാസങ്ങളായ മകരം, കുംഭം മാസഫലപ്രകാരം മകരത്തിൽ മറ്റുള്ളവരുടെ പണം കൈകാര്യം ചെയ്യാൻ അവസരം ലഭിക്കും. കാലങ്ങളായി കാത്തിരിക്കുന്ന പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട രേഖകൾ കൈവശത്തിലെത്തും. മറ്റുള്ളവരുമായി നിസാര കാര്യങ്ങൾക്ക് പോലും തർക്കിക്കും. അത് ശത്രുക്കളെ സൃഷ്ടിക്കൽ മാത്രമാകും. ബന്ധുക്കളിലൂടെയോ ഭാര്യ മുഖേനയോ ഉയർന്ന നിലയിലെത്തും. കടബാധ്യതകൾ തീർക്കാൻ സാധിക്കുന്നത് ആശ്വാസമാകും. കുംഭത്തിൽ ഏത് പ്രവർത്തനങ്ങളിലും അലസത കാണിക്കുന്നത് മറ്റുള്ളവരുടെ വെറുപ്പിന് കാരണമാകും. ഒരു വേള അത് ചെയ്യുന്ന ജോലിയെ വരെ ബാധിച്ചേക്കാം. മറ്റുള്ളവരുടെ ആദരവ് നേടും. കൂടുതൽ യാത്രകൾ നടത്തും. കുടുംബസ്വത്തിൻ്റെ ഭാഗം ലഭിക്കും. യുവതി യുവാക്കൾക്ക് വിവാഹം കഴിക്കാൻ ചേർന്ന സമയമാണ്. ഇഷ്ട ജീവിത പങ്കാളിയെ ലഭിക്കും. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം കഴിപ്പിക്കുന്നത് വളരെ ഉത്തമമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.